റോഡ് എക്സ്പ്ലോറർ എന്ന് പറയുന്ന ചാനലിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളുള്ളത് ചെങ്ങോട്ടുകാവ്, ചെങ്ങോട്ടുകാവ് കൊയിലാണ്ടി കഴിഞ്ഞിട്ടുള്ള പ്രദേശത്താണ്. ചെങ്ങോട്ടുകാവിന് തൊട്ട് മുന്നേയുള്ള പ്രദേശമാണ്. ആ ഒരു ഫ്ലൈ ഓവറിൻ്റെ ഭാഗത്ത് നമ്മൾ ഹർത്താലായതുകൊണ്ട് വാഹനങ്ങളൊക്കെ, ചെറിയ വാഹനങ്ങൾ, കാറ്, ബൈക്ക് ഉൾപ്പെടെയുള്ള വാഹനങ്ങളുടെ അതിപ്രഹരമാണ്, അതിപ്രസരമാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. എന്താ ഉവ്വ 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 വാഹനങ്ങളുടെ ആധിക്യം, ബാഹുല്യം എന്നൊക്കെ നമുക്ക് പറയാം. പറയുന്നവനെന്തും പറയാന്ന് പറഞ്ഞ പോലെ എന്താ കാറുകളൊക്കെ ഇങ്ങനെ വരി വരിയായി, നിരനിരയായി, വരി വരിയായി, വരി വരി വരിയായി കാറുകളൊക്കെ വരി വരി. അപ്പം ഇവിടുന്ന് അങ്ങോട്ട് നമ്മളെ റോഡിലെ കാഴ്ചകൾ എന്താണ് നമ്മുടെ കാഴ്ച? എന്താ ഭയങ്കരമായ ട്രാഫിക് ബ്ലോക്കാണല്ലോ. ഇതെന്താണ് ഇങ്ങനെയൊരു ബ്ലോക്ക്? ചെങ്ങോട്ടുകാവ്, ചെങ്ങോട്ടുകാവ് നമ്മളെ ഫ്ലൈ ഓവറിൻ്റെ ചുവട്ടെന്നുള്ള കാഴ്ച. ഫ്ലൈ ഓവറിൻ്റെ ചുവട്ടിൽ അതിനിടയിൽ ഇതിലെ വാഹനങ്ങൾ കയറി വരും. അതല്ലെങ്കിൽ തന്നെ ബ്ലോക്കാണ്. അതിനിടയിലെ ബൈക്ക്, ഓട്ടോറിക്ഷക്കാരൊക്കെ ഇതിലെ നുഴഞ്ഞു കയറും. എന്നാൽ അപ്പുറത്തോട്ട് കറങ്ങി പോകാനുള്ള അത് പോവില്ല. ഓൾറെഡി ഓപ്പോസിറ്റ് സൈഡിൽ സർവീസ് റോഡുണ്ട്. ആ സർവീസ് റോഡിലൂടെ കയറിയിട്ട് നമ്മൾ ഈ നന്ദി കൊയിലാണ്ടി പുതിയ ബൈപ്പാസിലൂടെ പോകാൻ വേണ്ടിയിട്ടാണ് ഈ ബൈക്കുകാർ നുഴഞ്ഞു കയറുന്നത്. എന്നാൽ ആ ഓപ്പോസിറ്റ് സൈഡിലൂടെ കയർ കയറിക്കഴിഞ്ഞാൽ വലിയൊരു ബ്ലോക്ക് ഒഴിവാകും. വെറുതെ പറയിപ്പിക്കാൻ എന്നെപ്പോലെയുള്ള ഇതാ ഇതിലൊക്കെ കയറി പോകുന്നുണ്ടോ ബൈക്കുകാർ, ഓട്ടോറിക്ഷക്കാരൊക്കെ. അല്ലേ തന്നെ ബ്ലോക്കാണ്. ഫുട്പാത്തിലാണ് കൊണ്ട് കുറവുള്ളൂ. ഇതാ ഓട്ടോറിക്ഷക്കാരൻ, ഗുഡ്സുകാരൻ, ഇവനൊക്കെ ഇതിൽ കയറി വരുന്നുണ്ട്. ക്യൂ ക്യൂ പാലിച്ചിട്ട് വൺ സൈഡാണിത്, വൺ വേ ആണ്. വെറുതെ ഇതൊക്കെ ബ്ലോക്ക് ഉണ്ടാവുന്നല്ല, ഉണ്ടാക്കുന്നതാണ് ചിലയിടത്തൊക്കെ.
നമ്മളെ പഴയ ദേശീയപാത, ഇതിൻ്റെ പിന്നാമ്പുറത്തു കൂടിയാണ് പുതിയ ദേശീയപാത കടന്നു പോകുന്നത്. ഇതിൻ്റെയൊക്കെ പിന്നാമ്പുറത്ത് വാഗാട് പ്രവർത്തിക്കുന്നുണ്ട്. വാഗാട് വല്ലപ്പോഴും പ്രവർത്തിക്കുന്നുണ്ടെന്ന് പറയേണ്ടി വരും. എന്ത് കുണ്ടാ, കുണ്ടല്ലടേ, ഇതൊന്നും ഒരു കുണ്ടല്ലടേ. അടുത്തൊരു അഞ്ഞൂറ് മീറ്റർ നമ്മൾ ആറ് വരിയുടെ ടാറിങ് പൂർത്തിയായ പ്രദേശം. കോഴിക്കോട് ഭാഗത്തേക്ക് ആറ് വരിയിലെ മൂന്ന് വരിയിലൂടെയും കണ്ണൂർ ഭാഗത്തേക്ക് സർവീസ് റോഡിലൂടെയാണ് ഇപ്പോൾ വാഹനങ്ങൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. അടുത്തതായി നമ്മൾ അഞ്ഞൂറ് മീറ്റർ കഴിഞ്ഞു, അപ്പോഴേക്കും റോഡ് തീർന്നു. അയ്യോ തീർന്നു പോയല്ലോ എൻ്റെ മോനെ. ഇതാ കുണ്ട്, വെള്ളത്തിനടിയിലെ കുണ്ട്. ഇതേപോലെ റോഡിലൂടെ ബൈക്ക് യാത്ര ചെയ്യുമ്പോൾ ഡെയിലി യൂസ് ചെയ്യുന്ന ആളുകൾ ഈ ഡിസ്ക് ബ്രേക്കുള്ള വണ്ടികളാണല്ലോ ഇപ്പം കൂടുതൽ. ഇപ്പം പൊയിൽക്കാവ് പൊയിൽപ്പാ പൊയിൽക്കാവ് ഭാഗത്തു നിന്നുള്ള കാഴ്ചയാണിത്. അപ്പോൾ ഇതേപോലുള്ള റോഡിലൂടെ ബൈക്ക് യാത്ര നടത്തുമ്പോൾ ഈ ഡിസ്കിലൊക്കെ ഒരുപാട് ഈ പൂയ്ത്തരികൾ, കോറി വേസ്റ്റ് വാഗാട് കൊണ്ടുപോയി അടിക്കുമ്പോഴുള്ള പൂയ്ത്തരികളുണ്ടല്ലോ, അത് ഡിസ്ക് പാഡ് കയറും. അപ്പോൾ ഡെയിലി ജസ്റ്റ് വാഹനം കഴുകിയില്ലെങ്കിലും ഡിസ്ക് ബ്രേക്കിൻ്റെ ഭാഗത്ത്, ഡിസ്ക് പാഡിൻ്റെ ഭാഗത്ത്, ആ ഡിസ്കിൻ്റെ ഭാഗത്ത് വെള്ളം അടിച്ച് കഴുകി കഴിഞ്ഞാൽ പാഡിന് ലൈഫ് കിട്ടും. ഇല്ലെങ്കിൽ നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വെച്ച് പാഡ് മാറ്റേണ്ടി വരും, പ്രത്യേകിച്ച് ഈ മഴക്കാലത്ത്. കാരണം ഈ പൂയ്ത്തരികളൊക്കെ, കോറി വേസ്റ്റിൻ്റെ ഒക്കെ പൂയ്ത്തരികൾ കംപ്ലീറ്റ് കയറി പിടിക്കുക എവിടെയാണ്. അപ്പം വെറുതെ ഇങ്ങനെ ആ പാഡിങ്ങനെ ഡിസ്കുമായിട്ട് ഇങ്ങനെ ടച്ചായിക്കൊണ്ടേയിരിക്കും. അപ്പം തേയ്മാനം സംഭവിക്കും, ഇടയ്ക്കിടയ്ക്ക് പാഡ് മാറ്റേണ്ടി വരും. അപ്പം വാഹനം കഴുകിയില്ലെങ്കിലും ഡിസ്ക് പാഡ് കഴുകുക, കാരണം അനുഭവം കൊണ്ട് പറയാം.
നമ്മളെ പൊയിൽക്കാവ് കഴിഞ്ഞ് അടുത്ത ചേമഞ്ചേരി ഭാഗത്തേക്കാ. ചേമഞ്ചേരിയിലൊക്കെ വലിയ കുഴപ്പമില്ല എന്ന് പറയാം. ഇവിടുന്ന് ചേമഞ്ചേരി പെട്രോൾ പമ്പിൻ്റെ അടുന്ന് ഹൈവേയിലോട്ട് വീണ്ടും ഡൈവേർട്ടാണ്. അപ്പോൾ അതിനിടയിൽ മാ മരണക്കുണ്ടുകളുണ്ട്. ചേമഞ്ചേരി ഭാഗത്തൊക്കെ ഹൈവേ ആറ് വരി പാർക്ക് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ടേണിംഗ് ഉണ്ട്, ഭയങ്കരமான ടേണിങ്. കുറേയൊക്കെ ടേണിങ് നിവർത്തിയിട്ടുണ്ട്. കൊടും വളവുകളാണ്. ഇതും പറഞ്ഞതുപോലെ ഒരു അഞ്ഞൂറ് മീറ്ററോ ഒരു കിലോമീറ്റർ അടുത്താണ് ഈ ആറ് വരിയുള്ളൂ. അത് കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ കുണ്ടും കുഴിയുള്ള റോഡിലൂടെ യാത്ര ചെയ്യണം. ഈ പൊയിൽക്കാവ് ഭാഗത്ത് ഈ അണ്ടർ പാസേജ് തുറന്നു കൊടുത്തു. വാഗാടിൻ്റെ വിശാല മനസ്കത എന്നൊക്കെ പറയുന്നുണ്ട്. പൂക്കാട് പൂക്കാട് ഭാഗത്ത് ഈ അണ്ടർ പാസേജ് തുറന്നു കൊടുത്തതിൻ്റെ അവസ്ഥ നിങ്ങൾ കാണണ്ടേ. ജസ്റ്റ് താറൊന്നും ചെയ്യാതെ കോറി വേസ്റ്റ് അടിച്ചങ്ങ് തുറന്നങ്ങോട്ട് കൊടുത്തു. ഇവിടെ ഇപ്പം മഴ പെയ്തുകൊണ്ട് കൊണ്ട് സഹിച്ചാൽ മതി. ഇനി കുറച്ച് വെയിലൂടി അറച്ചാണ്ടല്ലോ. കഴിഞ്ഞ ദിവസം നമ്മൾ യാത്ര ചെയ്യുമ്പോൾ പണ്ടാരടങ്ങിപ്പോയി, പൊടി പാറിയിട്ട് ഒരു സാധനം മുന്നിലുള്ള കാണാൻ പറ്റൂല. ഇതൊക്കെ താറ് ചെയ്തിട്ടെന്നാൽ താറ് ചെയ്യാൻ അതിന് മാത്രം പണിയുണ്ടോ? മഴയുടെ ചോർച്ച നോക്കി ഒന്ന് താറ് ചെയ്യുന്നതിന് പകരം അത് ചെയ്യൂല. മഴയുടെ ചോർച്ച നോക്കേണ്ട ആവശ്യമില്ലല്ലോ. മഴയ്ക്ക് മുന്നേ ഇത്തരം പ്രദേശങ്ങൾ അണ്ടർ പാസേജിൻ്റെ ഭാഗങ്ങൾ വെള്ളം കയറാൻ പറ്റുന്ന കയറുന്ന പ്രദേശങ്ങളൊക്കെ എത്ര കാലമായിട്ട് വെള്ളം കയറുന്ന ഭാഗങ്ങൾ വാഗാട് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുക. കാലാവസ്ഥയെപ്പറ്റി അറിയില്ല എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ അഞ്ച് വർഷം വാഗാടിന് നല്ലോണം കാലാവസ്ഥ കാലത്തെ പറ്റി കാലാവസ്ഥയെപ്പറ്റി കൃത്യമായി പഠിച്ച്, കാരണം അനുഭവിച്ച് പഠിച്ച്, എന്നിട്ടും നാട്ടുകാരെ നരകയാതനക്ക് തന്നെ വിട്ടുകൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അങ്ങേയറ്റം വൃത്തികെട്ട സമീപനത്തിൻ്റെ ഭാഗമാണ്. ഇവിടെ കണ്ട പൊടി വാറിയിട്ട് അപ്പോൾ പൂക്കാട് ഭാഗം കഴിഞ്ഞ് ആ പൂക്കാട് അണ്ടർ പാസേജ് കഴിഞ്ഞാൽ വീണ്ടും കുറച്ച് ഒരു ഒരു കിലോമീറ്ററിൻ്റെ അടുത്ത് ടാർ ചെയ്ത പ്രദേശമാണ്. നെഗറ്റീവ് പറയല്ലേ എന്ന് പറയും, നെഗറ്റീവേ പറയാനുള്ളൂ വെങ്ങള റീച്ചിൽ. പോസിറ്റീവ് എന്തെങ്കിലുമൊക്കെ പറയാൻ വേണ്ട. കഴിഞ്ഞ അഞ്ച് വർഷമായിട്ട് ഇതേ അവസ്ഥയാണല്ലോ. ഒരു വർഷമാണെങ്കിലൊക്കെ നമുക്ക് സഹിക്കാം, അടുത്ത വർഷവും അതേ സാഹചര്യം തുടരുമ്പോൾ അത് സഹിക്കാൻ പറ്റൂലല്ലോ. അടുത്ത ബ്ലോക്ക് തിരുവങ്ങൂരായി ആയിരിക്കും. എവിടെയൊക്കെ ടാർ ചെയ്ത് എപ്പോ തുറന്നു കൊടുക്കാനോ, പക്ഷെ ചെയ്തില്ല. അണ്ടർ പാസേജിൻ്റെ മുകളിലുള്ള കുറച്ച് വർക്കാണ് ബാക്കിയുള്ളത്. അതൊക്കെ തുറന്നു കൊടുത്താൽ ഇങ്ങനെ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി തെണ്ടി യാത്ര ചെയ്യേണ്ട സാഹചര്യമുണ്ടോ? ഇങ്ങനെയൊക്കെ യാത്ര ചെയ്താൽ മതി എന്ന ഉറച്ച തീരുമാനമാണ് വാഗാടിൻ്റെ. ഞങ്ങളെ റീച്ചിലുള്ളവർ ഇങ്ങനെയൊക്കെ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി തെണ്ടി കുണ്ടിലും കുഴിയിലൊക്കെ വീണ് സാറ് പിന്നെ ഫുട്പാത്തിൻ്റെ സ്ലാബൊക്കെ പൊട്ടി വീണ് അതിലൊക്കെ കുറച്ച് ബൈക്കുകാരൊക്കെ വീണ് അങ്ങനെയൊക്കെ നിങ്ങൾ യാത്ര ചെയ്താൽ മതി. കുറച്ച് ത്യാഗമൊക്കെ സഹിച്ചിട്ട് കുറച്ച് നഷ്ടങ്ങളൊക്കെ ഉണ്ടായിട്ട് കുറച്ച് അപകടങ്ങളൊക്കെ സംഭവിച്ചിട്ട് കുറച്ച് മരണങ്ങളൊക്കെ സംഭവിച്ചിട്ട് അങ്ങനെയൊക്കെ നിങ്ങൾ യാത്ര ചെയ്താൽ മതി. അങ്ങനെയൊക്കെ നിങ്ങൾക്ക് റോഡ് കിട്ടേണ്ടതുള്ളൂ എന്ന് വാഗാടിൻ്റെ ഉറച്ച തീരുമാനം, പാറ പോലെ ഉറച്ച തീരുമാനം. വാഗാടും അദാനിയും കൂടി എടുത്ത പാറ പോലെയുള്ള ഉറച്ച തീരുമാനത്തിൻ്റെ ഭാഗം. അല്ലായിരുന്നെങ്കിൽ ഒരു വർഷം ആളുകൾ കഷ്ടപ്പെട്ടാൽ രണ്ടാമത്തെ വർഷം അതേ സാഹചര്യം ഉണ്ടാക്കൂല, ഇനി മൂന്നാമത്തെ വർഷം തീർച്ചയായിട്ടും ഉണ്ടാക്കൂല. ഒരു വർഷവും രണ്ട് വർഷവും മൂന്ന് വർഷവും നാല് വർഷവും കഴിഞ്ഞ് ഇതാ ഒരു നബി വചനം അങ്ങനെ ഒന്നുണ്ട്, ഒരു വിശ്വാസിയെ ഒരു ഒരേ മാളത്തിൽ നിന്ന് ഒരു തവണയാണ് പാമ്പ് കടിക്കാൻ പാടുള്ളൂ എന്നാണെങ്കിൽ, ഒന്നിൽ കൂടുതൽ തവണ ഒരേ മാളത്തിൽ നിന്ന് പാമ്പ് കടിക്കേണ്ട അർത്ഥം അവനൊരു വിശ്വാസിയല്ല, അവനൊരു കപട വിശ്വാസി എന്നാണ്. അവനൊരു വിശ്വാസിയേ അല്ല, അവന് ബുദ്ധിയില്ല. അതേപോലെയാണ് ഇത് നിരന്തരം നമ്മളിങ്ങനെ ഓരോ വർഷവും മഴയും കുണ്ടിലും കുഴിയിലും ഇങ്ങനെ വീണുകൊണ്ടിരിക്കുകയാണല്ലോ.
ജസ്റ്റ് നമ്മളൊരു എക്സാമ്പിൾ പറഞ്ഞു. നമ്മൾ തിരുവങ്ങൂർ തിരുവങ്ങൂർ ജംഗ്ഷനിലെത്തി. അപ്പം നമ്മൾ തിരുവങ്ങൂർ തിരുവങ്ങൂർ ജംഗ്ഷൻ തിരുവങ്ങൂർ ജംഗ്ഷൻ കുഴഞ്ഞ് മറിഞ്ഞ് അവിയൽ പരുവത്തിലായി. മോനെ, എടാ മോനെ, അവനൊരു ഡേഞ്ചർ എന്നുള്ള സ്റ്റിക്കർ പതിക്കാം അതിൻ്റെ അടുക്ക്. അവനതറിയി അത് പറിക്കാ പറിക്കും പറ്റിക്കാത്ത കുറ്റ കുഴപ്പമേ ഉള്ളൂ. കുണ്ടും കുഴിയൊക്കെ ആയിട്ട് അവിടെ ഇവിടെ ഒക്കെ ഓരോ ടാങ്ക് വെച്ചിട്ട് താറിൻ്റെ ഡബ്ബയൊക്കെ വെച്ചിട്ട് അതിൻ്റെ മുകളിൽ ഡേഞ്ചർ. അത് കഴിഞ്ഞാൽ പിന്നെ അവൻ്റെ ഉത്തരവാദിത്തം കഴിഞ്ഞല്ലോ. അത് നമ്മൾ കാണിക്കാൻ വിട്ടുപോയി. കുണ്ടുള്ളിടത്തൊക്കെ ഓരോ ടാങ്കും കൊണ്ടുവച്ചിട്ട് അതിൻ്റെ മുകളിൽ ഡേഞ്ചർ സ്ലാബ് പൊട്ടിയെടുത്തുണ്ടാ, ഇതൊക്കെ കണ്ടാ പൊടുന്നനെ വീണ സ്ലാബാ. എന്നിട്ട് അവിടെ കുറച്ച് മരത്തിൻ്റെ കൊമ്പും കമ്പിയും കുത്തി വെച്ച് ഇവിടെ ഒരു ഡേഞ്ചർ എന്നുള്ള സ്റ്റിക്കർ ഒട്ടിച്ചാൽ ഞങ്ങളെ ഉത്തരവാദിത്തം കഴിഞ്ഞ്. ഇതൊക്കെ സർവീസ് റോഡിൻ്റെ ഭാഗമാട്ടോ ഈ സ്ലാബൊക്കെ. ഇതിലൂടെയൊക്കെ ബൈക്ക് യാത്ര ചെയ്യുമ്പോൾ ഏത് സമയവും ഒരു സ്ലാബ് ഇടിഞ്ഞ് ഞാൻ താഴെ പോകാനുള്ള സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കിയിട്ട് വേണം യാത്ര ചെയ്യാൻ. സർവീസ് റോഡിൻ്റെ ഭാഗമാണ് ഈ സ്ലാബ്. നമ്മൾ നേരത്തെ പറഞ്ഞു ഇതിൻ്റെ മുകളിൽ വാഹനം കയറ്റേണ്ട ആവശ്യം എന്താ, അത് ഫുട്പാത്തല്ലേ. അപ്പോൾ പിന്നീട് മനസ്സിലായി ഫുട്പാത്തല്ല, അതൊക്കെ സർവീസ് റോഡാണടേ. അപ്പോൾ ഹൈവേയിലെ സർവീസ് റോഡിലെ സ്ലാബുകൾ വർക്ക് തീരുന്നതിന് മുന്നേ ഇടിഞ്ഞ് വീഴാൻ തുടങ്ങി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വർക്ക് തീർന്ന് ഇവർ വീട്ടിലെത്തുമ്പോഴത്തേക്കും ബാക്കിൽ സ്ലാബ് ഉണ്ടാവില്ലല്ലോ. ഉണ്ടാ നമ്മളെ നരകയാത്ര ഇവിടുന്ന് അങ്ങ് അവസാനിക്കും. നമ്മളെ വെങ്ങള റീച്ച്, വാഗാടിൻ്റെ പണ്ടാരടങ്ങുന്ന വെങ്ങള റീച്ച് ഇവിടെയാണ് അവസാനിക്കുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ കെ എം സിയുടെ റീച്ചാ, അത് കാണിച്ചു തരാം. കെ എം സിയുടെ റീച്ച് കണ്ട് പഠിക്കടേ. ഏ വാഗഡ് എന്ന് പറയുന്ന കമ്പനി ഒരു ഹൈവേയിൽ വർക്ക് എടുക്കുമ്പോൾ എങ്ങനെയാവരുത് എന്നതിൻ്റെ ഉത്തമ ഉദാഹരണം. ഒരു കമ്പനി എന്തൊക്കെ ചെയ്യാൻ പാടില്ല, ഒരു കമ്പനി എന്തൊക്കെ ആവാൻ പാടില്ല എന്നതിൻ്റെ ഉത്തമമായ ഉദാഹരണമാണ് നമ്മൾ അദാനി വാഗഡ് വർക്ക്. വേണ്ട, കെ എം സിയുടെ റീച്ചായത്, കെ എം സിയുടെ റീച്ചാ മോനെ, കെ എം സിയുടെ റീച്ച്.